നമസ്കാരം. കാശ്മീരി താഴ്വരയെ താണ്ഡവമാടാമെന്ന് കരുതി ഒരു ഭീകരനും ഇനി ഈ മണ്ണിലേക്ക് വരേണ്ട. ജിഹാദികളെ അതിർത്തിക്കപ്പുറത്തേക്ക് തുരത്തി ഓടിച്ചുകൊണ്ടുള്ള അവസാനത്തെ അണിയും amit shah അടിച്ചു പരത്തി കഴിഞ്ഞു. അതെ, ഷായുടെ മേൽനോട്ടത്തിൽ ഇനി അവന്റെ ഒന്നും ഒരടവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അന്മാതിരി കളികളാണ് ഇവിടെ നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ അരങ്ങേറാൻ ഒരുങ്ങുന്നത്. അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ, ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് കാശ്മീർ താഴ്വരയെ എന്നേക്കുമായി സുരക്ഷാ കവചത്തിൽ തീർക്കുന്ന ഒരു സുപ്രധാന നീക്കമാണ് ഷാ നടത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരുമായി ചേർന്ന് പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തിയ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ മുൻപ് പ്രഖ്യാപിച്ച നിയമങ്ങൾ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ബി എൻ എസ് എസ്, ഭാരതീയ സാക്ഷ്യ അധിനിയം ബി എസ് എ എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിന് മുമ്പ് ജമ്മു കാശ്മീരിൽ പൂർണ്ണമായും പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നാണ് സാക്ഷാൽ amit shah വാക്ക് തന്നിരിക്കുന്നത്. ഈ നീക്കത്തോടെ ഭീകരന്മാരെല്ലാം തന്നെ പായമടക്കി സ്ഥലം കാലിയാക്കും. അതോടെ കാശ്മീർ വികസനത്തിന്റെ ഉയരങ്ങൾ താണ്ടും. അതുപോലെ തന്നെ ഭീകര പ്രവർത്തനങ്ങൾ കുറഞ്ഞുവെങ്കിലും ജമ്മു കാശ്മീർ പോലീസിന് പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും പുതിയ നിയമങ്ങൾ അവബോധമുണ്ടാക്കിക്കൊണ്ട് അതിന്റെ ദുരുപയോഗം തടയണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുതിയ നിയമങ്ങൾ വേഗത്തിൽ നടപ്പാക്കുന്നതിനായി അഭാവത്തിലുള്ള പ്രതികൾക്ക് നേരിട്ട് വിചാരണ നടത്തുന്നതിനുള്ള നിയമ നടപടികൾ, പോലീസ് സേനയുടെ വിപുലമായ പരിശീലനം, തീരുവ നിലവിലുള്ള പുതിയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്നിവ പ്രയോജനപ്പെടുത്തണമെന്ന് amit shah വ്യക്തമാക്കി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ദേശീയ സുരക്ഷയും പൊതുശാന്തിയും സംരക്ഷിക്കാൻ, നിയമലംഘനങ്ങൾ തടയാൻ, നിയമപ്രവർത്തനം കൂടുതൽ കൃത്യതയോടെ നടത്താൻ, പീഡിതർക്കായി നീതി വേഗത്തിൽ ഉറപ്പാക്കൽ രൂപീകരിച്ചതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇതേ വിഷയത്തിൽ യോഗങ്ങൾ ചേർന്നിരുന്നു. പ്രധാനമന്ത്രി narendra modi യുടെ കാഴ്ചപ്പാട് അനുസരിച്ച് ഒരു കേസിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് മുതൽ സുപ്രീം കോടതിയിലെ അന്തിമ വിധി വരെയും മൂന്ന് വർഷത്തിനുള്ളിൽ നീതി ലഭ്യമാക്കുക എന്ന ലക്ഷ്യമാണ് ഈ നിയമങ്ങൾ പിന്തുടരുന്നത്. ബി എൻ എസ് എസിന്റെ സെക്ഷൻ മുന്നൂറ്റി അമ്പത്തി അഞ്ച്, മുന്നൂറ്റി അമ്പത്തി ആറ് എന്നിവയൊക്കെ പ്രകാരം പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സൂത്രധാരന്മാരെ ഇന്ത്യയിൽ വിചാരണ ചെയ്യാനും അവരുടെ അഭാവത്തിൽ വിധി പ്രഖ്യാപിക്കാനും സാധിക്കും. പോലീസ്, ജയിലുകൾ, പ്രോസിക്യൂഷൻ, കോടതികൾ, ഫോറൻസിക്സ് തുടങ്ങിയ ക്രിമിനൽ നീതിയുടെ തൂണുകളിലായി പുതിയ നിയമങ്ങൾ നൂറ് ശതമാനം നടപ്പാക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കത്തിന്റെ പുരോഗമിച്ച ഘട്ടത്തിൽ തന്നെയാണെന്ന് ജമ്മു കാശ്മീർ എൽ ജിയുടെ ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പുതിയ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ ജമ്മു കാശ്മീർ പോലീസിന്റെ പരിശീലനം ഏകദേശം എഴുപത്തിരണ്ട് ശതമാനവും പൂർത്തിയായതായും അവർ കൂട്ടിച്ചേർത്തു. ഇത് എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് ഷാ ആവശ്യപ്പെടുന്നത്.
ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കുക എന്നത് തന്റെ കടമയല്ലെങ്കിലും സർവകലാശാലകളിലും കോളേജുകളിലും സാമൂഹിക രാഷ്ട്രീയ വൃത്തങ്ങളിലും നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുന്നതിൽ തന്റെ സർക്കാരിന് പങ്കുണ്ടെന്ന് യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് അബ്ദുള്ളയും പറയുന്നു. Bureau of Police Research and ഡെവലപ്മെന്റ്സിന്റെയും national crime റെക്കോർഡ്സിന്റെ ബ്യൂറോയുടെയും director ജനറൽമാർ പങ്കെടുത്ത യോഗത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ കുറഞ്ഞു വരികയും യു ടിയിലെ സുരക്ഷാ സാഹചര്യം മെച്ചപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ജമ്മു കാശ്മീർ പോലീസ് പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഷാ ഊന്നി പറയുന്നു. കുറ്റപത്രം സമർപ്പിക്കുന്ന പ്രക്രിയ വേഗത്തിലാക്കണമെന്നും അതുപോലെ തന്നെ ഭീകരത, സംഘടിത കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ചുമത്തുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ പോലീസ് സൂപ്രണ്ട് തലത്തിൽ പരിശോധിച്ച ശേഷം മാത്രം എടുക്കണമെന്നും ദുരുപയോഗം തടയണമെന്നും അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ഉണ്ടായി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ദേശീയ സുരക്ഷയും പൊതുശാന്തിയും സംരക്ഷിക്കാൻ, നിയമലംഘനങ്ങൾ തടയാൻ, നിയമപ്രവർത്തനം കൂടുതൽ കൃത്യതയോടെ നടത്താൻ, പീഡിതർക്കായി നീതി വേഗത്തിൽ ഉറപ്പാക്കാൻ രൂപീകരിച്ചതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ഇതുപോലെ തന്നെ പ്രവർത്തനങ്ങളും യോഗങ്ങളും ഒക്കെ ചേർന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടും ഞാൻ മുമ്പ് പറഞ്ഞതാണ്. അതെല്ലാം തന്നെ ഇതിന്റെ ആശയവും ഇതിന്റെ നയങ്ങളും ജനങ്ങളിലേക്ക് ഊട്ടിയുറപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ പുതിയ നിയമങ്ങൾ ജമ്മു കാശ്മീരിൽ നിയമനീതി സംവിധാനം തീർച്ചയായും കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന കാര്യത്തിൽ തീർച്ചയായും എന്തായാലും നമുക്ക് സംശയം വേണ്ട കാര്യമില്ല. താഴ്വരയിലെ ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം എന്തായാലും അവരുടെ സ്വൈര ജീവിതത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുന്നവരെ നന്ദി.